നമസ്കാരം. ഒരുപാട് പ്രതീക്ഷകളുമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി കെ എൻ ബാലഗോപാലും ഇരുന്നത്. പക്ഷേ കേന്ദ്രം എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ചു എന്ന് പറയുന്നതാണ് ശരി. സംസ്ഥാനത്തിന് കടമെടുക്കണമെങ്കിൽ കേന്ദ്രത്തിന്റെ അന്തിമ അനുമതി ലഭിക്കേണ്ടതുണ്ട്. അത് കിട്ടാത്തതാണ് എല്ലാത്തിനും കാരണം. വെള്ളിയാഴ്ച, അതായത് ഇന്നലെയെങ്കിലും ഇതിന് അനുമതി കിട്ടേണ്ടതായിരുന്നു. ഈ മാസത്തെ അവസാനത്തെ വെള്ളിയാഴ്ചയായിരുന്നുവല്ലോ ഇന്നലെ. അതിനിപ്പോ എന്താ, എല്ലാ മാസവും വെള്ളിയാഴ്ച, എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച ഉണ്ടല്ലോ എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ ഇതങ്ങനല്ല. റിസർവ് ബാങ്ക് വഴി കടപ്പത്രങ്ങളിലൂടെയാണ് കടമെടുക്കുന്നത്. ചൊവ്വാഴ്ചകളിലാണ് കടപ്പത്ര ലേലം. വരുന്ന ആഴ്ചയ്ക്കുള്ള ലേലത്തിൽ പങ്കെടുക്കാൻ വെള്ളിയാഴ്ചകളിലാണ് വിജ്ഞാപനം ഇറക്കേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും നടക്കില്ല. ഈ മാസത്തെ അവസാനത്തെ ചൊവ്വാഴ്ച ഇരുപത്തിയെട്ടിനാണ്. വെള്ളിയാഴ്ച വിജ്ഞാപനം ഇറക്കിയാലേ ഇരുപത്തിയെട്ടിന് കടമെടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഈ സാമ്പത്തിക വർഷത്തെ കേരളത്തിന്റെ കടമെടുക്കൽ പരിധിയിൽ ഔദ്യോഗിക അംഗീകാരം കേന്ദ്രം ഇന്നലെ നൽകാതിരുന്നതോടെ ഈ പ്രതീക്ഷയും പൊളിഞ്ഞു. അതാണ് വെള്ളിയാഴ്ചയോടെ എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചു എന്ന് പറഞ്ഞതിന് കാരണം. രണ്ടു തവണയാണ് സംസ്ഥാനം കത്തയച്ചത്. പക്ഷേ മറുപടിയൊന്നും കേന്ദ്രം നൽകിയില്ല. ഈ സ്ഥിതി തുടർന്നാൽ ജൂണിൽ ശമ്പളവും പെൻഷനും നൽകൽ പ്രതിസന്ധിയിലാകും. എന്തായാലും കേന്ദ്രത്തെ അനുനയിപ്പിച്ച വായ്പാനുമതി എങ്ങനെയെങ്കിലും നേടിയെടുക്കണമല്ലോ. അതിനായി സംസ്ഥാന ധനവകുപ്പ് സെക്രട്ടറിയായ rabeendrakumaragarwal ഡൽഹിക്ക് തിരിച്ചതായാണ് അറിവ്. അത് പറഞ്ഞുവിടുന്നതിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശമുണ്ട് എന്നും അറിയുന്നുണ്ട്. മെയ് മാസത്തിൽ പതിനാറായിരത്തിലേറെ ജീവനക്കാർ വിരമിക്കുന്നുണ്ട്. അവർക്കുള്ള ആനുകൂല്യങ്ങളും നൽകണം. സാധാരണ ഏപ്രിൽ മാസത്തിൽ വായ്പാ ലഭ്യതയെക്കുറിച്ചുള്ള അറിയിപ്പ് കേന്ദ്രം നൽകുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനം മാസാമാസം വായ്പ എടുക്കാറുള്ളത്. ഇക്കുറി അതുണ്ടായിട്ടില്ല. തൽക്കാല അനുമതിയെങ്കിലും നൽകണമെന്ന അഭ്യർത്ഥനയും കേന്ദ്രം കണക്കിലെടുത്തിട്ടില്ല. വായ്പാ നിയന്ത്രണത്തിനെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിച്ചതിന്റെ പേരിലുള്ള പ്രതികാര നടപടിയാണോ എന്നും സംശയിക്കുന്നുണ്ട്. സുപ്രീം കോടതിയിൽ നൽകിയ കേസ് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. തൽക്കാല അനുമതിയെങ്കിലും നൽകണമെന്ന അഭ്യർത്ഥനയും കേന്ദ്രം കണക്കിലെടുത്തില്ല. വായ്പാ നിയന്ത്രണത്തിനെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിച്ചതിന്റെ പേരിലുള്ള പ്രതികാര നടപടിയാണോ ഇതെന്നുള്ളതാണ് ഇപ്പോൾ സംശയിക്കുന്നത്. അയ്യായിരം കോടിയെങ്കിലും ഈ മാസം വായ്പ എടുക്കേണ്ടി വരും. ധനപ്രതിസന്ധി തീർക്കാൻ ഒൻപതിനായിരം കോടി വായ്പ എടുക്കുന്നതിന് ഉടൻ അനുമതി നൽകണമെന്ന കേരളത്തിന്റെ ആവശ്യമാണ് കേന്ദ്ര സർക്കാർ തള്ളിയത്. നേരത്തെ അനുവദിച്ച മൂവായിരം കോടി രൂപയുടെ മുൻകൂർ വായ്പാ തുക മുഴുവൻ സംസ്ഥാനം എടുത്തിരുന്നു. അതുകൂടാതെയാണ് പുതിയ വായ്പ ആവശ്യവുമായി കേരളം എത്തിയത്. വിരമിക്കുന്ന പതിനാറായിരത്തിലേറെ സർക്കാർ ജീവനക്കാർക്ക് വിരമിക്കൽ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ മാത്രം ഒൻപതിനായിരം കോടിയോളം വേണമെന്നാണ് ആവശ്യം. ഈ വർഷം സംസ്ഥാനത്തിന് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ വായ്പയെടുക്കാൻ അനുമതിയുണ്ടെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ആദ്യ ഒമ്പത് മാസം എടുക്കാവുന്ന കടം എത്രയെന്ന് ഇനിയും കേന്ദ്രം പറഞ്ഞിട്ടില്ല. ഇത് ലഭിക്കാതെ സംസ്ഥാനത്തിന് കടമെടുക്കാനുമാകില്ല. ഈയിടെ ഒരു മൂവായിരം കോടിയുടെ വായ്പ കേന്ദ്രം അനുവദിക്കുകയും ചെയ്തിരുന്നു. വായ്പാ പരിധിയിൽ നിന്നുകൊണ്ടാണ് ഈ മൂവായിരം കോടി രൂപ കടമെടുക്കാൻ അനുവദിച്ചത്. അതിന് പിന്നാലെയാണ് ഒൻപതിനായിരം കോടി വായ്പ എടുക്കുന്നതിന് ഉടൻ അനുമതി നൽകണമെന്ന ആവശ്യവുമായി കേരളം മുന്നോട്ട് വന്നത്. കേരളത്തിൽ തിരികെ എത്തിയ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ് ധനമന്ത്രിക്ക് സംസ്ഥാനം കത്തെഴുതിയത്. നേരത്തെ അനുവദിച്ച മൂവായിരം കോടി രൂപയുടെ മുൻകൂർ വായ്പാ തുക മുഴുവൻ സംസ്ഥാനം എടുത്തിരുന്നതാണ്. ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഒരു മാസത്തെ കുടിശ്ശിക അടുത്തയാഴ്ച നൽകാനാണ് ധനവകുപ്പ് ശ്രമിക്കുന്നത്. അതിന് തൊള്ളായിരം കോടി വേണം. അടുത്ത മാസം ആദ്യം ശമ്പളവും പെൻഷനും കൊടുക്കാനും പണം കണ്ടെത്തണം. ഇതിനായാണ് അടിയന്തര കടമെടുപ്പിന് കേരളം കേന്ദ്രത്തിന് കത്തയച്ചത്. കേരളം കേന്ദ്ര സർക്കാരിനെതിരെ സ്വീകരിച്ചത് ഏറ്റുമുട്ടലിന്റെ പാതയാണ്. ഇതാണ് നിർമ്മല സീതാരാമനെ ബുദ്ധിമുട്ടിച്ചത്. കേരളത്തിന് ലഭിക്കേണ്ട വായ്പയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരുമായി ഒരു ഏറ്റുമുട്ടലിന്റെ പാത സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്നു. കടമെടുപ്പിന്റെ പരിധി എടുത്തു കളയണമെന്ന ധിക്കാരപരമായ നിലപാടാണ് കേരളം ഹർജിയിൽ സ്വീകരിച്ചത്. കപിൽ സിബലായിരുന്നു കേരളത്തിനായി സുപ്രീം കോടതിയിൽ കേസ് വാദിച്ചത്. ഇന്ത്യയിൽ തന്നെ ഇത്തരമൊരു ആവശ്യവുമായി സുപ്രീം കോടതിയെ സമീപിച്ച ആദ്യ സംസ്ഥാനം എന്ന ചീത്തപ്പേര് കൂടി കേരളം ഇതിലൂടെ സ്വന്തമാക്കുകയും ചെയ്തു. നന്ദി.